ഹായ്, കാദംബരിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇവിടെ വീണ്ടും കോഴിയുടെ video ആയിട്ടാണ് വന്നേക്കുന്നത്. ഞാൻ ആദ്യം എൻ്റെ ആദ്യത്തെ വീഡിയോയും ഈ ഈ കോഴിക്കുഞ്ഞുങ്ങളെയും വെച്ചുള്ള ഒരു വീഡിയോ ആയിരുന്നു. ഏകദേശം ഒരു വർഷത്തിന് മുമ്പ് ഞാൻ കുറച്ച് കോഴികളെ വാങ്ങിച്ചു. അപ്പം അതിൻ്റെ മുട്ട എടുത്തുകൊണ്ടിരുന്നു. അപ്പം എന്നാൽ പിന്നെ കുറച്ചെണ്ണം എടുത്ത് വിരിയിച്ചാലോ എന്ന് കരുതി. മിക്കവാറും ഈ രണ്ട് മൂന്ന് കോഴികൾ എപ്പോഴും അടയിരിക്കും. അപ്പം കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളെ മുട്ട എടുത്ത് വിരിപ്പിക്കാമല്ലോ എന്ന് കരുതി അങ്ങനെ വെച്ചത്. അപ്പം ഞാനൊരു പന്ത്രണ്ട് പത്ത് പതിനഞ്ച് ദിവസത്തിന് മുമ്പ് ഒരു video ചെയ്തിരുന്നു. അന്ന് ഒരു കോഴിയും കുറേ കുഞ്ഞുങ്ങളും വിരിഞ്ഞു. അപ്പം അതിൻ്റെ video ഞാൻ ആദ്യം ഇട്ടിരുന്നേ. ഇപ്പം രണ്ട് ദിവസത്തിന് മുമ്പ് നിങ്ങൾക്ക് കാണാം ഒരു കോഴി, അതിൻ്റെ ഒരു വെള്ള ചിറകുള്ള ഒരു കോഴിയില്ലേ, അതിൻ്റെ കോഴിക്കുഞ്ഞുങ്ങൾ ഇന്നലെ വിരിഞ്ഞതാ. അപ്പം അതും ഇതും കൂടി ഇപ്പം ഇത് ആദ്യം ഇട്ട കോഴിക്കുഞ്ഞ്, അതിനൊരു പന്ത്രണ്ട് ദിവസത്തോളം പന്ത്രണ്ട് പതിനഞ്ച് ദിവസത്തോളം പ്രായമുണ്ട്.
அந்த பக்கம் போகுது பாரு, அது போகுது பாரு.
അപ്പം ഇത് ഈ കോഴി ഇപ്പം ഈ വെള്ള ചിറകുള്ള കോഴി രണ്ട് ദിവസം ആയതേ ഉള്ളൂ അതിൻ്റെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ട്. ഇപ്പം ഈ രണ്ട് കോഴികളും തമ്മിൽ അടിയാ. അവരുടെ കുഞ്ഞുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതിന് നിങ്ങൾക്ക് തന്നെ ഈ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും. കുറച്ച് കഴിയുമ്പോൾ ഇത് രണ്ടുപേരും കൂടെ അടിയാ. അപ്പം ഈ കോഴിക്കുഞ്ഞുങ്ങൾക്കും അമ്മമാരെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ട്, മാറിപ്പോകുന്നുണ്ട്. തള്ളക്കോഴികൾക്കും കുഞ്ഞുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ട്. ഇവര് തമ്മിൽ രണ്ടും മത്സരം, അടിയും ഇടിയും ഇടയ്ക്ക് കാണാൻ കഴിയും. പിന്നുള്ളത് ഈ വെള്ളക്കോഴിയാണെങ്കിൽ ഭയങ്കര മടിച്ചിയാ, അത് എവിടെങ്കിലും മാറി എവിടെങ്കിലും ഇരിക്കും. പക്ഷെ ഈ കോഴിയാണെങ്കിൽ ഭയങ്കര ആക്റ്റീവ്, അതിനെപ്പോഴും ചതഞ്ഞ് ചതഞ്ഞുകൊണ്ടിരിക്കും. കുഞ്ഞുങ്ങൾക്ക് തീറ്റ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയും എങ്ങനെ കഴിക്കേണ്ടതെന്നൊക്കെ കാണിച്ചു കൊടുക്കുന്ന ഈ കോഴി. മറ്റേ കോഴി കുറച്ച് ഈ video കുറച്ച് കഴിയുമ്പോൾ കാണാം, അതെവിടെങ്കിലും വേണ്ട ഇപ്പൊ നോക്കുമ്പോൾ അറിയാം അത് ചെതഞ്ഞോണ്ടിരിക്കുക. അതിനും അതിൻ്റെ കോഴിക്കുഞ്ഞിനും കൂടി ഇരിക്കാനുള്ള ഒരു സ്ഥലം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അത് എപ്പോഴും അവിടെ ഇരിപ്പാ, മടിച്ചിക്കോഴിയാ അത്. ഈ കോഴിയാണെ ഭയങ്കര ആക്റ്റീവ്. ഞാൻ പറഞ്ഞിരുന്നില്ലേ ഒരു വർഷം ഏകദേശം ആയി കോഴികളെ വാങ്ങിയിട്ടെന്ന്. ഞാൻ ഈ കോഴിയെ വാങ്ങാൻ കാരണം വെളിയിൽ നിന്നുള്ള മുട്ട, ചൈനീസ് മുട്ടയെന്നും അങ്ങനെയൊക്കെ പറഞ്ഞ് എഫ് ബിയിലും ഒക്കെ കാണാറുണ്ടായിരുന്നു. അപ്പൊ പേടിച്ചെന്നാ പിന്നെ നല്ല മുട്ട എടുക്കാമല്ലോ എന്ന് കരുതി കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളെ, കോഴിക്കുഞ്ഞുങ്ങളല്ല മുട്ട ഇടുന്ന കോഴികളെ ഞാൻ ഓൺലൈനിലൊക്കെ കണ്ട് വാങ്ങിയതാ. അങ്ങനെ കുറേ ടൈപ്പ് കോഴികളുണ്ട് എൻ്റെ കയ്യിൽ. കുറേ കാപ്പിരി കോഴി, അങ്ങനെ കുറേ കോഴികളുണ്ട്. അങ്ങനെ കുറച്ച് കോഴികളെ ആ സമയത്ത് വാങ്ങിയപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളാ ഇങ്ങനെ അണ്ണാൻ കുഞ്ഞിൻ്റെ കൂട്ടിരിക്കുന്ന രണ്ട് മൂന്ന് കോഴികളില്ലേ, അതൊക്കെ കാപ്പിരി കോഴിയുടെ. ഏതാണ്ട് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലായിരുന്നു അടിയിടുന്നത്, ഏതാണ്ട് കോഴികൾ തമ്മിൽ അടിയിടുക. അതുകൂടെ കുഞ്ഞുങ്ങളെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോകുന്നതിന് എന്താന്ന് അറിഞ്ഞൂടാ, അവര് തമ്മിൽ അടിയാ.
കുറേ കഴിയുമ്പം വീണ്ടും അടിയിടുന്ന കാണാം. പിന്നെ അങ്ങനെ ഞാൻ വാങ്ങിയതായി കോഴിക്കുഞ്ഞു കോഴികളെ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പം ഞാൻ ആദ്യം കുറച്ച് കോഴിയെ അട വെച്ചായിരുന്നു. അട വെച്ചെന്ന് തന്നെ എനിക്ക് കോഴിയൊക്കെ പിടിക്കുമ്പം കോഴി അടി ഇങ്ങനെ അടി ഇടുമ്പോഴേ എനിക്ക് പേടിയാണ്. ഞാൻ കോഴിയൊന്നും എനിക്ക് പേടി എന്താണെന്ന് അറിഞ്ഞൂടാ. ഇതിപ്പോൾ ഹസ്ബൻഡ് വിരിപ്പിച്ച കോഴികളായത്. അതിനു മുമ്പ് ഞാൻ കുറച്ച് കോഴികളെ വിരിപ്പിച്ചു. ഞാൻ വിരിപ്പിച്ചെന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. അമ്മയാ അതിനെ നോക്കുകയൊക്കെ ചെയ്ത്. ഞാനെല്ലാം എന്താ അതിനുള്ള സാധനങ്ങളൊക്കെ ഈ കച്ചിയും മര ഈ മരപ്പൊടിയൊക്കെ ഇല്ലേ അതൊക്കെ ഇടാനൊക്കെ അതൊക്കെ കൊണ്ട് കൊടുക്കും, അതേ ഉള്ളൂ. ഞാൻ വിരിപ്പിച്ചെന്ന് ചുമ്മാ ക്രെഡിറ്റായിട്ട് പറഞ്ഞാൽ ഞാനല്ല അതിനെ വിരിപ്പിച്ചത്. ഞാൻ എനിക്ക് കോഴികളെയൊക്കെ പേടിയാ അടുത്തോട്ടൊക്കെ വരുമ്പോൾ. ഇത് തമ്മിൽ അടിയിടുമ്പോൾ തന്നെ എനിക്ക് കാണുമ്പോൾ തന്നെ പേടിയാ, അതിനി എൻ്റെ അടുത്ത് വരുമോ എന്നുള്ള ഇതാ. ഞങ്ങൾ കുറേ കോഴിക്കുഞ്ഞുങ്ങളെ വിരിപ്പിച്ചിട്ട് അതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഹസ്ബൻഡിന് അയച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് കണ്ടപ്പോൾ ഭയങ്കര കൗതുകം തോന്നി. എന്നാൽ പിന്നെ എനിക്കും എന്താ ഒന്ന് വിരിപ്പിച്ചാലെന്ന് തോന്നിക്കാണും. അതുകൊണ്ട് അദ്ദേഹം നാട്ടിൽ വന്നപ്പം കുറേ കോഴി കുഞ്ഞുങ്ങളെ സോറി രണ്ട് കോഴികളെ ഇതേപോലെ രണ്ട് ബാച്ചായിട്ട് വെച്ച് വിരിപ്പിച്ചതാണ്. ആദ്യം ഒന്ന് ഞാൻ പറഞ്ഞില്ലേ, അതും ഇതും. ആദ്യത്തെ ആ കോഴിക്കുഞ്ഞിലെ ഒരു പത്ത് പത്ത് കോഴിക്കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അതിൽ കുറേ എണ്ണം ഇപ്പം അഞ്ച് കോഴിക്കുഞ്ഞേ ഉള്ളതിൽ. ബാക്കി കോഴിക്കുഞ്ഞുങ്ങളെല്ലാം ഇപ്പം ഈ തണുപ്പ് കാലത്തൊന്നും വിരിയിപ്പിക്കരുതെന്നല്ലേ, കാരണം കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ എന്താ പനിയോ അങ്ങനെയൊക്കെ വന്ന് ചാവാറുണ്ട്. അപ്പം തണുപ്പല്ലേ, അതുകൊണ്ട് അതുങ്ങൾക്ക് തണുപ്പൊന്നും അങ്ങോട്ട് എന്താ സഹിക്കാൻ പറ്റാത്ത കാല കാലാവസ്ഥ ആയതുകൊണ്ട് മഴയല്ലേ, അപ്പം അതുകൊണ്ടായിരിക്കാം മൂന്നാലെണ്ണം ചത്തുപോയി. പിന്നെ മൃഗാശുപത്രിയിലൊക്കെ പോയി അതിനുള്ള മരുന്നൊക്കെ വാങ്ങി ഇപ്പം കൊടുത്തു. അപ്പം ആ അഞ്ച് കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. പിന്നെ ഇപ്പം വിരിഞ്ഞ പുതിയ കോഴിക്കുഞ്ഞുങ്ങളും ഇപ്പം ഇതിനകത്ത് ഒരു ഏഴെട്ട് മുട്ട വെച്ചിരുന്നു ഇപ്പം വിരിഞ്ഞ ബാച്ചിൽ. അതിനകത്തുനിന്ന് നാല് കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞു. നാല് കോഴിക്കുഞ്ഞുങ്ങളെ വിരിഞ്ഞുള്ളൂ. മിക്കതും കാപ്പിരി കുഞ്ഞുങ്ങളാണ്. ഇതിനകത്ത് കാണുമ്പോഴേ അറിയാം അണ്ണാൻ കുഞ്ഞിൻ്റെ കൂട്ട് അതിൻ്റെ വരയും പുള്ളിയൊക്കെ കാണും. അതെല്ലാം കാപ്പിരി കോഴിയുടെ കുഞ്ഞുങ്ങളാണ്. ഈ കോഴികൾക്കൊക്കെ എന്നോട് വലിയ കാര്യമാണ്. ഞാൻ എവിടുന്നെങ്കിലും ഏതെങ്കിലും ഒരു റൂമിൻ്റെയോ അല്ലെങ്കിൽ വീടിൻ്റെ എവിടെയെങ്കിലും എവിടെയെങ്കിലും നിന്ന് ഞാനൊന്ന് വിളിച്ചാൽ മതി, ബാ ബാ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഓടി വരും. പിന്നെ ഞാൻ ചില സമയത്ത് ഇതിനെല്ലാം പറ്റിക്കാറുണ്ട്. അവിടെ ഇവിടെയൊക്കെ നിന്ന് വിളിക്കും, അപ്പോൾ ആ ഭാഗത്തോട്ട് ഓടി വരും. അങ്ങനെ എനിക്ക് ചില സമയത്ത് ഒരു ടൈം പാസിന് ഞാൻ അതിനെ ഓടിക്കാറുണ്ടിട്ട്. ഞാൻ ഡോറ് തുറന്ന് വെളിയിൽ ഇറങ്ങുന്ന സൗണ്ട് കേട്ടും കോഴികൾ ഓടി വരും. അപ്പോൾ ഞാൻ തീറ്റ ഇട്ട് കൊടുക്കും. ചില സമയത്ത് പറയും പോയി ചെതഞ്ഞ് തിന്നെന്ന് പറയും. എപ്പോഴും തീറ്റ ഇട്ട് കൊടുക്കത്തില്ല, ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കും. ചില സമയത്ത് പോയി ചെതഞ്ഞ് തിന്നാൻ പറയും. അതല്ലെങ്കിൽ നമ്മൾ കൈത്തീറ്റ കൊടുക്കുന്നത് മാത്രം നോക്കിക്കൊണ്ടിരിക്കും കോഴികൾ.
ഞാൻ ഈ കോഴികളുടെ ഒന്നും അടുത്തൊന്നും പോകത്തില്ല, എനിക്ക് പേടിയാ കോഴിയെങ്ങാനും കൊത്തുവോന്നൊക്കെ. ആ തള്ളക്കോഴിയല്ല, അതിൻ്റെ കുഞ്ഞുങ്ങളെ എന്തെങ്കിലും ഒന്ന് തൊടുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഓടി വന്ന് കൊത്തും. അതുകൊണ്ട് ഞാൻ അതിൻ്റെ അടുത്തൊന്നും പോകത്തില്ല. പിന്നെ അമ്മ കുറച്ച് കോഴികളെ കൗതുകം തോന്നി വിരിപ്പിച്ചു ആദ്യമായിട്ട്. അത് കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡും ഇപ്പം രണ്ട് ബാച്ചായിട്ട് രണ്ട് കോഴികളെ കുഞ്ഞുങ്ങളെ മുട്ട വിരിപ്പിച്ചെടുത്തു. അപ്പം അങ്ങനെയുള്ള ഇതല്ല, ഞാൻ ഈ കോഴികളുടെ ഒന്നും അടുത്ത് പോകത്തില്ല, എനിക്ക് എന്താണെന്ന് അറിഞ്ഞുകൂടാ, കോഴികളെയൊക്കെ പേടിയാ. പിന്നെ ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു video ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.